ഓണം ഗൃഹാതുരത്വമുള്ള ഓർമ്മകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. എന്നാൽ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഒരു കൗൺസിലറുടെ വീട്ടുമുറ്റത്തെ കാഴ്ചകൾ ഓണക്കാലത്തെ പച്ചക്കറി ചന്ത പോലും തോറ്റുപോകും. നല്ല നാടൻ ചേന, കൂട്ടുകറിക്ക് വേണ്ട നാടൻ നേന്ത്രക്കായ എന്ന് തുടങ്ങി വിപണിയിലെ എല്ലാത്തരം പച്ചക്കറികളും മുൻ അധ്യാപകനായ കെ വി കുഞ്ഞിരാമൻ്റെ വീട്ടുമുറ്റത്ത് ഒരു ഉത്സവ ചന്തമാണ് സൃഷ്ടിക്കുന്നത്. തൻ്റെ വാർഡിലെ എല്ലാ വീടുകളിലേക്കും ഓണസദ്യക്കുള്ള പച്ചക്കറി എത്തിക്കുന്ന തിരക്കിലാണ് നെടിയങ്ങ വാർഡ് കൗൺസിലർ കെ വി കുഞ്ഞിരാമൻ.
ഉത്രാടത്തിന് മുൻപായി പച്ചക്കറികൾ തന്റെ വാർഡിലെ മുഴുവൻ വീടുകളിലും പാക്കറ്റുകളിലാക്കി എത്തിച്ചു കഴിഞ്ഞു ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ കൂടിയായ കുഞ്ഞിരാമൻ. ഇദ്ദേഹത്തിന്റെ ഒപ്പം വാർഡ് വികസന സമിതി അംഗങ്ങളും സഹപ്രവർത്തകരും കൂടി പിന്തുണ നൽകിയപ്പോൾ സാധാരണക്കാരന്റെ ഓണാഘോഷത്തിന് വലിയ ഒരു ചേർത്ത് നിർത്തൽ കൂടിയാണ് കൗൺസിലറുടെ ഈ ഇടപെടൽ. പച്ചക്കറികൾക്കെല്ലാം പൊള്ളുന്ന വിലയാണെങ്കിലും നേന്ത്രവാഴയും ചേനയുമെല്ലാം ഇവരുടെ കൂട്ടായ കൃഷിയിൽ നിന്ന് ലഭിച്ച ഉൽപ്പന്നമാണ്. ഇതിനായി ഒന്നര ഏക്കറോളം കൃഷി ഇവർ ഇറക്കി. തൊഴിലുറപ്പ് തൊഴിലാളികളും കൈമേയ് മറന്ന് അധ്വാനിച്ചാണ് കൃഷി ചെയ്തത്. വാർഡിന് പുറത്തുള്ള രണ്ട് തൊഴിലുറപ്പുകാർക്കും ഇദ്ദേഹത്തിന്റെ ഈ ഓണക്കിറ്റെത്തും. അതുകൊണ്ട് തന്നെ തികച്ചും ജൈവവള കൃഷിയിലൂടെ വിഷരഹിത നാടൻ ഇനങ്ങളാണ് ചേനയും നേന്ത്രവാഴക്കയും.
അമ്പത്തിയെട്ടാമത്തെ പദ്ധതിയാണ് നമ്മുടെ ഈ പച്ചക്കറി കിറ്റ് വിതരണം എന്നുള്ളത്. നമ്മൾ ഓരോ മാസവും ഒരു പദ്ധതി എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടുന്ന പണം ഏഹ്, നമ്മുടെ ഓണറേറിയം പ്ലസ് ആരെങ്കിലും സഹായിക്കുന്നതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റിയ ഒന്ന് ഏഹ്, നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ്. നമുക്ക് പത്ത് സോളാർ സ്ട്രീറ്റ് ലൈറ്റും ഇരുപത്തിയേഴ് സ്ട്രീറ്റ് ലൈറ്റും, അതും ഇലക്ട്രിസിറ്റിയുടെ പെർമിഷനോട് കൂടി അവർ ഫീസൊക്കെ അടച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വാർഡിൽ ചെയ്തിരിക്കുന്നത്.
നടിയേങ്ങ വാർഡിൽ അറുപത് മാസം അറുപത് പദ്ധതികളുമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ചിട്ടയായ പ്രവർത്തനം. അഞ്ച് വർഷ കാലയളവിൽ അതിൽ ഓരോ മാസവും ഓരോ പദ്ധതികൾ. അതിൽ അൻപത്തിയെട്ടാമത്തെ പദ്ധതിയാണ് ഈ ഓണസദ്യ പച്ചക്കറി കിറ്റ്. വാർഡിൽ സ്ട്രീറ്റ് ലൈറ്റുകളിൽ പത്ത് സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ ഉൾപ്പെടെ ഭവന നിർമ്മാണത്തിനായും പഠിക്കാൻ മിടുക്കരായവർക്കും രോഗികൾക്കുള്ള ചികിത്സാ സഹായവും ഉൾപ്പെടെ നിരവധി പദ്ധതികൾ ഈ കൗൺസിലർ നടപ്പിലാക്കി കഴിഞ്ഞു. ഇതിനായുള്ള ഫണ്ട് കൗൺസിലർക്ക് ലഭിക്കുന്ന ഓണറേറിയം ഉൾപ്പെടെ മറ്റാരെങ്കിലും ചെയ്യുന്ന സാമ്പത്തിക സഹായവും സ്വരൂപിച്ചാണ് ഈ മനുഷ്യൻ ഇതിനായുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. കിറ്റുകളിലാക്കി വീടുകളിൽ വിതരണം ചെയ്യുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന നിർവഹിച്ചു. നഗരസഭയിലെ ഏത് കാര്യവും ഏൽപ്പിച്ചാൽ ഭംഗിയായി നിറവേറ്റുന്ന ഒരു ജനകീയ കൗൺസിലർ കൂടിയാണ് കെ വി കുഞ്ഞിരാമനെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. ദേശീയ ഉത്സവമായ ഓണം രാഷ്ട്രീയ മതഭേദമന്യേ തന്റെ വാർഡിലെ എല്ലാവർക്കും പച്ചക്കറി ഓണവിഭവമൊരുക്കാൻ എത്തിക്കുന്നതിലുള്ള തന്റെ പദ്ധതികളുടെ അൻപത്തെട്ടാമത്തെ പദ്ധതിയും പൂർത്തീകരിച്ച സന്തോഷത്തിലും തിരക്കിലുമാണ് നിടിയേങ്ങയിലെ ഈ മാതൃകാ അധ്യാപകൻ. Gramika news, Kannur.